പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് 23-ാം ദിവസമാണ്. മഹിമയുടെ അഞ്ചാം ദിവ്യരഹസ്യം ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയോടൊപ്പമായിരിക്കാം. സ്വർഗത്തിൽ കിരീടം ലഭിക്കുന്ന ആ പരിശുദ്ധ രാജ്ഞി, ആ രാജ്ഞിയോടൊപ്പമായിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
മാലാഖമാരുടെ രാജ്ഞി, കന്യകമാരുടെ രാജ്ഞി, അമലോത്ഭവയാം രാജ്ഞി, ജപമാല തന്നുടെ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണേ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണേ.
മഹിമയുടെ അഞ്ചാം ദിവ്യരഹസ്യം നമ്മളിങ്ങനെ ധ്യാനിക്കുന്നു. പരിശുദ്ധമ്മേ മാതാവേ, അങ്ങ് സ്വർഗത്തിൽ എഴുന്നള്ളിയ ഉടൻ തിരുക്കുമാരനാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ടു എന്ന് ഞങ്ങൾ ധ്യാനിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇത് മറിയത്തിൻ്റെ സ്തോത്രഗീതം എന്ന ഭാഗമാണ്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. നമ്മൾക്ക് പരിശുദ്ധ അമ്മയുടെ ജീവിതം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത് ഇതാണ്: ഒരു നല്ല ക്രൈസ്തവനായി, ഒരു സാധാരണ ക്രൈസ്തവനായി ദൈവത്തോട് ഭക്തിയും ദൈവത്തോട് ആശ്രയവും ഒക്കെയുള്ള ഒരു വ്യക്തിയായി ജീവിച്ചാൽ സ്വർഗത്തിൽ നമുക്ക് ഒരു കിരീടം ലഭിക്കും. ക്രിസ്ത്യൻ ലൈഫ്, ഒരു ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ആഘോഷമാക്കേണ്ട ജീവിതമാണ്. മാറിയെന്ന് ചിലവർ നോക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും ആഘോഷമാണെന്ന് അവർക്ക് തോന്നില്ല. പക്ഷേ ആ ജീവിതം നയിക്കുന്ന വ്യക്തി അതൊരു ആഘോഷം ആക്കി മാറ്റണം. ക്രിസ്തീയ ജീവിതം എപ്പോഴാണോ നമ്മൾ ആഘോഷിക്കുന്നത് അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം സ്വർഗത്തിൽ ഒരു കിരീടം. കാരണം നമ്മൾ നേരത്തെ ധ്യാനിച്ചതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ പല ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, ദുഃഖമുണ്ടാകാം, സന്തോഷമുണ്ടാകാം. പക്ഷെ എല്ലാം ദൈവമൊരുക്കിയതാണ് എന്നുള്ള വലിയ ബോധ്യത്തിൽ ജീവിച്ചാൽ നമുക്കൊരു സ്വർഗീയ കിരീടം. ഏറ്റവും നല്ല മാതൃക പരിശുദ്ധ അമ്മ തന്നെയാണ്. അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയ്ക്ക് ലഭിച്ചതുപോലെ എനിക്കും സ്വർഗത്തിൽ കിരീടം ലഭിക്കാൻ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
മഹിമയുടെ അഞ്ചാം ദിവ്യരഹസ്യം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മൾ മഹിമയുടെ രഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലുന്ന ദിവസമാണ്. നാളെ നമ്മുടെ ഈ പ്രാർത്ഥനയുടെ ഏറ്റവും അവസാനത്തെ ദിവസമാണ്, 24-ാം ദിവസം. എല്ലാവരും ഒരുങ്ങുക. നാളെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാനുണ്ട്. അതുകൂടി നമ്മുടെ പ്രാർത്ഥന അവസാനിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.